മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് സെക്കൻഡ് marriage നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സക്കീന എന്നാണ്. 39 വയസ്സാണ് സക്കീനയ്ക്ക്. Height 160 centimetre. Qualification SSLC ആണ്. മദ്രസ പഠനം 8ാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. സക്കീനയ്ക്ക് 2 മക്കളുണ്ട്. ഒരാൾ +2ലും ഒരാൾ 10ലുമാണ് പഠിക്കുന്നത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഇവിടെ വന്ന് നിൽക്കുന്നവരാണെങ്കിലും താല്പര്യമുണ്ടെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും ഭാര്യ നിലവിലില്ലാത്തവരും 48 വയസ്സുവരെ പ്രായമുള്ളവരിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഈ പ്രൊപ്പോസലിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഇതുപോലെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അടുത്ത ദിവസം അടുത്ത പ്രൊപ്പോസലുമായി കാണാം. Thank you for watching.